ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ thottumukka മാടാമ്പിയിൽ puli വന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ RRT അംഗങ്ങൾ രണ്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെറ്റിനറി ഡോക്ടർ അരുൺ സത്യന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, ആയിഷ ചേലപ്പുറത്ത്, അതുപോലെ ബാബു പൊരുങ്ങത്തുനിന്ന് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ കൂട് വെച്ചിട്ടുള്ളത്. സംഭവം പറഞ്ഞ് നേരത്തെ ലിന്റോ ജോസഫ് MLA സ്ഥലം സന്ദർശിച്ച വീട്ടുകാരോട് സംസാരിച്ചിരുന്നു. വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു.
പുലിയെന്ന് സംശയിക്കാവുന്ന ഒരു ജീവിയാണ് എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. കൂട് വെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ പ്രകാരം, SOP പ്രകാരമുള്ള നടപടികൾ പൂർത്തീകരിച്ച് കൂട് സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒരു ലിഫ്റ്റിംഗ് നടന്നിട്ടുണ്ട്. പട്ടിയെ കടിച്ച് മുറിച്ച് തല ഭാഗം മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. സ്റ്റാഫ് ഭാഗങ്ങളൊക്കെ പരിശോധന നടത്തി.
ഏതാണ്ട് പുലിയുടെ ഒരു സ്വഭാവമാണോ ഇതിനുള്ളത്?
നമുക്ക് സാധാരണ ലിഫ്റ്റിംഗ് രീതിയിൽ അങ്ങനെ ഒരു വലിയ ജീവിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം പട്ടിയെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് പുലിയുടെ ഒരു ലിഫ്റ്റിംഗ് രീതി ഉണ്ട് അതിൽ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. കൃത്യമായിട്ട് ക്യാമറ ട്രാപ്പ് വെച്ച് ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്താം.
എന്തായാലും ഈ ഉടൽ മൊത്തത്തിൽ കൊണ്ടുപോയി തല മാത്രം ബാക്കി വെച്ച ആ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ തലയും കൂടെ ഈ ഇതിനടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഏതാണ്ട് 2 ദിവസത്തിന്റെ ഉള്ളിൽ അത് ഈ ഇതിന്റെ അടുത്തേക്ക് വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പം ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്.
നമ്മൾ ഇവിടെ സ്പോട്ട് സന്ദർശിച്ചിട്ടുണ്ട്. ഈ ടെറൈൻ റോക്കിയാണ്, അതുകൊണ്ട് നമുക്ക് കാലടയാളങ്ങളൊന്നും അത്ര ക്ലിയറായി കിട്ടിയില്ല. എന്തായാലും ഡോഗിന്റെ ഹെഡ് ബാക്കിയുണ്ട്. അപ്പോൾ അത് ലെഫ്റ്റ് ഓവർ റിമൈൻസ് കഴിക്കാൻ വരുമെന്ന പ്രതീക്ഷയിൽ രണ്ട് ക്യാമറ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 1-2 ഡേയ്സ് നമ്മൾ വെയിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നോക്കാം. കാലടയാളങ്ങളും കിട്ടാനുള്ള സ്ഥിതിക്ക് ഇപ്പം ഇതിന്റെ തല കഴിക്കാൻ ബാക്കി വരും എന്ന് പ്രതീക്ഷയിലാണ്.
നിലവിൽ പിന്നെ ബാക്കി പരിശോധനകൾ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാവും ഇവിടെ?
നമ്മൾ ഇന്നും കൂടി ഒന്ന് നോക്കും. അത് കഴിഞ്ഞാൽ രാത്രി വേണമെങ്കിൽ ഒരു മോണിറ്ററിങ്ങോ അല്ലെങ്കിൽ ഒരു ക്യാമ്പ് ഷെഡ് പോലെ സ്ഥാപിച്ച് രാത്രി ചിലപ്പോൾ ഒരു മോണിറ്ററിങ് നടത്തും. കാരണം തൊട്ടടുത്ത് കാരശ്ശേരി പഞ്ചായത്തിലാണല്ലോ കുറച്ച് പ്രശ്നങ്ങൾ റൂമേഴ്സ് കേട്ടിരുന്നത്. പക്ഷെ അവിടെ നമുക്ക് കാണാൻ മാത്രം പ്രൂഫൊന്നും കിട്ടിയിരുന്നില്ല. അപ്പം എന്നാലും ആ ഒരു റൂമർ നിലനിൽക്കാൻ ആളുകൾക്കൊരു ഭീതിയുണ്ട്. അപ്പോൾ അത് അകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുന്നതായിരിക്കും.
നിലവിലിവിടെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ട് പുറത്തിറങ്ങുന്നതിന്?
ഇല്ല, ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും പിന്നെ ഒരു അസമയമൊക്കെ ആകുമ്പോൾ കുട്ടികളെ ഒറ്റക്കൊന്നും വിടാതിരിക്കുന്നതാണ് നമ്മൾക്ക് സേഫ്റ്റി. കാരണം ഇതിപ്പം കൂട്ടത്തോടെ നായ്ക്കളും അല്ലെങ്കിൽ സ്ട്രേ ഡോഗ്സിന് ഇതേ പരിപാടികളുണ്ട്, കൂട്ടത്തോടെ വന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കുറുനരി അറ്റാക്ക് ഉണ്ട്. അപ്പം രാത്രിയൊന്നും കുട്ടികളെ വിടാതിരിക്കുന്നതാണ് നല്ലത്.
നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ഈ അധികൃതർ നമ്മൾ പറയുന്നത്. എന്നാലും ഈ അസമയത്തും ഒറ്റയ്ക്കൊക്കെയുള്ള യാത്രകളെ ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം കൂടി അവർ നൽകുന്നുണ്ട്. എന്നാലും രണ്ട് ക്യാമറകൾ ഇപ്പം നിലവിൽ ഈ puli വന്നു എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും അതിന്റെ വരികയാണെങ്കിൽ അതിൽ ചിത്രങ്ങൾ പതിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമാവും എന്താണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നുള്ളത്. അപ്പോൾ എന്തായാലും ജനങ്ങളുടെ ആശങ്ക ഉടൻ പരിഹരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ജനങ്ങൾ. Okay, thank you.